കുറച്ച് ദിവസങ്ങളായിട്ട് മമ്മൂട്ടിയുടെ പുറകെയാണ്. സോഷ്യൽ മീഡിയ മുഴുവനും മമ്മൂട്ടിയെക്കുറിച്ചുള്ള ചർച്ചയാണ്. അത് ഇത്തിരിയും കൂടി ഒന്ന് കടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ ടർബോ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ പുതിയ സിനിമ ഇറങ്ങി. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒന്ന് കടുപ്പിച്ചിരിക്കുകയാണ്. അത് കടുപ്പിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, ഇവിടുത്തെ സംഘപരിവാറും RSSും ഒരു സംഘി ക്രിസംഗികളൊക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു സംഭവമാണിത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ യൂട്യൂബാണ് ഇതിനു വേണ്ടിയിട്ട് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ മമ്മൂട്ടിക്കെതിരെ ഒരു ടീം ചേർന്നുകൊണ്ട് ഒരു ഹേറ്റേഴ്സ് ക്യാമ്പ് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് മമ്മൂട്ടിയുടെ സിനിമകളെ ബഹിഷ്കരിക്കാനും അത് ആ സിനിമകൾ മമ്മൂട്ടിയുടെ സിനിമകൾക്ക് കൂടുതൽ പണം കളക്ട് ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണിപ്പോൾ ഉപയോഗിച്ചു വരുന്നത്. സംഘപരിവാർ പൊതുവേ സിനിമാ മേഖലകളിൽ കൈയിടാറുണ്ട്. ഇതിനു മുമ്പ് പത്താൻ എന്ന് പറയുന്ന സിനിമയിൽ അതിലെ നായിക ധരിച്ചിരുന്ന അടിവസ്ത്രത്തിന്റെ കളർ കാവി കളറായതുകൊണ്ട് അതിനെതിരെ സംസാരിച്ചിരുന്നു. ഷാറൂഖ് ഖാനൊക്കെതിരെ നിരവധി പ്രതിഷേധങ്ങളുണ്ടായിട്ടുണ്ട്. നിരവധി തവണ ഇതുപോലുള്ള സിനിമാ വിഷയങ്ങളിൽ ഇവർ കയറി പിടിച്ചുകൊണ്ട് ഓരോന്ന് നടത്തിക്കൂട്ടാറുണ്ട്. അതുപോലെ തന്നെ ഇവർ ചർച്ചാ വിഷയമാക്കി ഇവർ എല്ലാ കഥ ഉണ്ടാക്കുന്നതും സിനിമയിലൂടെയാണ്. കേരള സ്റ്റോറി എന്ന് പറയുന്ന മൂവിയൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇതുപോലെ സംഘപരിവാർ സിനിമാ മേഖലകളിൽ കൈയിട്ട് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മാന്യന്മാരെ അവഹേളിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു മെയിൻ പരിപാടി. അതൊരു മുസ്ലിം വ്യക്തിത്വം കൂടിയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി കടന്നു പോകും. അത് മുസ്ലിം വ്യക്തി മമ്മൂട്ടി ആയതുകൊണ്ട് തന്നെ, ഒരു കമ്മ്യൂണിസ്റ്റ് ആദർശം ഉൾക്കൊള്ളുന്ന ആൾ ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒന്ന് കടുപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടെർബോ എന്ന് പറയുന്ന മൂവിയെ ബഹിഷ്കരിച്ച് അത് ഇപ്പോൾ 50 കോടി 60 കോടിയൊന്നും കളക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഈ ടെർബോ ഇറങ്ങുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇവർ പരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ആദ്യം എന്ന് പറഞ്ഞാൽ പുഴു എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചായിരുന്നു. പുഴു എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രം അല്ലെങ്കിൽ അതിലെ ഉള്ള സ്ക്രിപ്റ്റ് തിരുത്തി ഒരു ജാതി വിവേചനം, അതുപോലെ തന്നെ ഒരു SDP സുഡാപ്പിക്കാരുടെ തലത്തിൽ പണിഞ്ഞതാണ്, ഹിന്ദുക്കളെ അവഹേളിച്ചതാണ് എന്നുള്ള തലത്തിലാണ് പ്രതിഷേധമുണ്ടായത്. ജാതി വിവേചനമാണ് അവർ എടുത്തു പറയുന്നത്. രണ്ടാമത് ഈ സംഘപരിവാർ കൊണ്ടുവന്നത് ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമയിൽ ആ ഒരു പ്രണയവും നായകനും നടിയും നായകനുമായിട്ടുള്ള ഒരു കാസ്റ്റ്, ആ ഹിന്ദു മുസ്ലിം എന്ന് പറയുന്ന ഒരു കാസ്റ്റിനെ എടുത്ത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അത് ലവ് ജിഹാദാണ് എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ സംഘപരിവാർ കൊണ്ടുവന്നു. പിന്നീട് അത് കഴിഞ്ഞ് എവിടെയോ ഒരു പാവം ഒരു നായിക അദ്ദേഹം അവരെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവരുടെ ഫ്യൂച്ചർ നശിപ്പിച്ചത് മമ്മൂട്ടിയാണെന്നും പറഞ്ഞ് അടുത്തത് കൊണ്ടുവന്നു. ഇപ്പോൾ തുടരെ തുടരെ ഓരോന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നിരന്തരമായിട്ട് മമ്മൂട്ടിയെ ചൂഷണം ചെയ്തുകൊണ്ട്, മമ്മൂട്ടിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, മമ്മൂട്ടിയുടെ സിനിമകളെ ബഹിഷ്കരിച്ചുകൊണ്ട് മമ്മൂട്ടിയെ മലയാളത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ സമൂഹത്തിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലും സജീവമായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിലാണ് ഇന്നൊരു ഇന്റർവ്യൂ കാണാൻ സാധിച്ചത്. ജയൻ ചേർത്തല എന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മുടെ പഴയ സിനിമകളിലൊക്കെ സജീവമായിട്ട് തന്നെ വില്ലൻ കഥാപാത്രങ്ങളൊക്കെ കൈകാര്യം ചെയ്ത ഒരു വ്യക്തിയാണ്. നല്ല രീതിയിൽ, നല്ല മെച്യൂർഡായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ പുള്ളി ഇതിനെക്കുറിച്ച്, ഈ മമ്മൂട്ടിയെ അവഹേളിക്കുന്ന അല്ലെങ്കിൽ മമ്മൂട്ടിയെ കരിവാരി തേക്കാൻ നോക്കുന്ന, മമ്മൂട്ടിയെ ഒരു ഇസ്ലാമിസ്റ്റ് ആക്കാൻ നോക്കുന്നവർക്ക് നല്ലൊരു മറുപടിയായിട്ടാണ് അദ്ദേഹം മറുപടി കൊടുക്കുന്നത്. അപ്പം ആ ഒരു ചെറിയ വീഡിയോ കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാൻ വീഡിയോയിലേക്ക് പോകാം.
വാർത്തകളിൽ കൂടുതലായിട്ട് വന്നിരിക്കുന്നത് ഇപ്പം മമ്മൂക്കയ്ക്കെതിരായിട്ട് ഒരു യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കുറെ ആരോപണങ്ങളും ചില സിനിമകൾ ചില അജണ്ടകൾ പ്രകാരം മാത്രം നിർമ്മിച്ചവയാണെന്ന് സ്ഥാപിച്ചെടുക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇതിനോട് പൊതുവെ സിനിമാ മേഖലയിലുള്ളവർ പലരും പ്രതികരിച്ചു കണ്ടില്ല. ഇങ്ങനെ പ്രതികരിക്കാതിരിക്കുന്നതും ഒരു അജണ്ടയുടെ ഭാഗമാണ്.
അത് വളരെ നല്ല ചോദ്യമാണ്. അത് ഞാൻ പ്രതികരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ചോദ്യം കൂടിയാണ്. കാരണം മമ്മൂക്കയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും സെക്യുലറായിട്ട് ചിന്തിക്കുന്ന ഒരു നടൻ ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളെ ആലോചിച്ചു. ഞാൻ എന്റെ ഉദാഹരണം വേറെ ആരെയും എടുക്കണ്ട, ഞാൻ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ആ സീരിയലിൽ നിന്ന് എന്നെ സിനിമയിൽ കൊണ്ടുവന്നു. പരുന്തിലായാലും രൗദ്രത്തിലായാലും അണ്ണന്തമ്പിയിലായാലും കിങ് ആൻഡ് the കമ്മീഷണറിലായാലും എന്നെ പോലത്തെ ഒരു നടനെ സീരിയലിൽ നിന്ന് ഒരിക്കൽ പോലും ചാൻസ് ചോദിക്കാതിരുന്നിട്ട് പോലും എന്നെ കൈപിടിച്ച് സിനിമയിൽ കൊണ്ടുവന്ന് എന്നെ ഒരു വില്ലൻ വേഷം ചെയ്യാൻ പറ്റുന്ന പരുവത്തിലൊരു നടനാക്കിയത് അദ്ദേഹമല്ലേ? ഞാൻ മുസൽമാനല്ല, ഞാൻ നായരാണ്, ജനനം കൊണ്ട് നായരാണ്, അദ്ദേഹം മുസൽമാനാണ്. പക്ഷെ അദ്ദേഹം പിന്നെ എന്നാ പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജാതിയിലോ മതത്തിലോ പെട്ട ആരെങ്കിലും കൊണ്ടുവന്നാൽ മതിയായിരുന്നല്ലോ. അദ്ദേഹം അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ? ഇനി അദ്ദേഹം ആ ജാതിയിലോ മതത്തിലോ പെട്ട ആരെങ്കിലും കൊണ്ടുവന്ന് ഇതുപോലെ എസ്റ്റാബ്ലിഷ്ഡ് ആക്കിയതായി ആർക്കെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുമോ? അദ്ദേഹം അതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വലിപ്പമൊന്നും ഈ ക്രിട്ടിസൈസ് ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാക്കാനുള്ള വിവരമില്ല, മനസ്സില്ല. ഞാൻ പറഞ്ഞില്ല മമ്മൂക്കയെ പോലത്തെ ഇത്രയും, കാരണം അദ്ദേഹം ഒരുപാട് ജനങ്ങളെ പ്രതിനിധാനം ചെയ്തൊരു നടനാണ്. അദ്ദേഹത്തിന് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്. അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ ആരെങ്കിലും മുതിരുന്നുണ്ടെങ്കിൽ അവരുടെ വിവരമില്ലായ്മയായിട്ടേ കാണുന്നുള്ളൂ. അതിനെതിരെ ആ താരസംഘടനയോ അല്ലെങ്കിൽ മറ്റ് അസോസിയേഷൻസോ ഇടപെടാതിരുന്നത് അപലപനീയമാണ്, തെറ്റാണ്. മമ്മൂക്കയെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ആദ്യം ഇടപെടേണ്ടത് അമ്മ എന്ന് പറഞ്ഞ സംഘടനയാണ്. ഞാനതിന്റെ മെമ്പർ തന്നെയാണ്. പക്ഷെ ഞാനതിൽ എനിക്ക് തോന്നുന്നു അത് കുറവായിപ്പോയി, അത് പോരായിരുന്നു, ശക്തമായിട്ട് ഇടപെടണമായിരുന്നു. കാരണം അമ്മയെ പോലത്തെ സംഘടനയും മറ്റ് സിനിമാ സംഘടനകളും മമ്മൂക്കയെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാനോ കോർണർ ചെയ്യാനോ ആരെങ്കിലും ശ്രമിക്കുമ്പോൾ അതിനെതിരെ ശക്തമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് വരേണ്ടതായിരുന്നു. കാരണം മമ്മൂക്ക ഇന്ന് വരെ വർഗീയമായിട്ട് ചിന്തിച്ചിട്ടേ ഇല്ലാത്തൊരാൾ. ഞാൻ എന്റെ ജീവിതം ഉദാഹരിച്ചുകൊണ്ട് ഞാൻ പറയുക, വേറെ ആരുടെയും ജീവിതം ഞാൻ എടുക്കണ്ടല്ലോ. എന്റെ ജീവിതം ഉദാഹരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തരാൻ ഒരിക്കൽ പോലും ചാൻസ് ചോദിക്കാതിരുന്നിട്ട് പോലും ചേർത്തല കിടക്കുന്ന എന്നെ വിളിച്ചൊരു വേഷം തന്ന്, ഒന്നല്ല നാലോ അഞ്ചോ സിനിമകൾ തന്ന് എന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ഒരു വലിയ നടനാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ സെക്യുലറിസം മാത്രമേ ഉള്ളൂ. മോശമാണ്, കഷ്ടമാണ്. അദ്ദേഹത്തെ അറിയാത്തവരാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്.
ഇത് ഒരാളെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരാൾ ഉയരുമ്പോ എന്തായാലും താക്കാനായിട്ട് കുറെ പേര് ശ്രമിക്കുമല്ലോ. ഇപ്പൊ മമ്മൂക്ക പോലെ ഒരു വലിയൊരു നടനെ, മലയാള സിനിമ, ഇന്ത്യൻ സിനിമ തന്നെ ആദരിക്കുന്ന ഒരു നടനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഒരാളെ കോർണർ ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ജാതിയോ മതം
മമ്മൂക്ക ഇനി വളർത്താൻ ആരെങ്കിലും ശ്രമിക്കേണ്ട കാര്യമുള്ളൂ.
ഇല്ല.
മമ്മൂക്ക വളർന്ന് പന്തലിച്ച് ഇനി അദ്ദേഹത്തെ കണ്ട് മറ്റുള്ളവർ വളരാൻ ആഗ്രഹിക്കേണ്ട രീതിയിൽ അദ്ദേഹം വളർന്നിരിക്കുകയാണ്. ഇന്ന് തമ്പിച്ചേട്ടൻ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വെറൈറ്റി വേഷങ്ങൾ ഈ പ്രായത്തിലും ഇത്രയും വെറൈറ്റിയോടെ ഇത്രയും ഭംഗിയായിട്ട് ഓരോ മാനറിസംസ് എടുത്ത് നോക്കും ഓരോ സിനിമയും.
അങ്ങനെയുള്ള സാഹചര്യം.
ഈ അടുത്ത് വന്ന സിനിമ, ഞാൻ ഈ അടുത്ത സിനിമകളിലൊന്നും അദ്ദേഹത്തിന് കൂടി ഇല്ല, പക്ഷെ അഞ്ചോ ആറോ പ്രാവശ്യം ഞാൻ സിനിമ കാണുമ്പോൾ നമുക്ക് ഗുണപാഠമാണ് എങ്ങനെ അഭിനയിക്കണം. അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളിലെ മാനറിസംസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം എടുക്കുന്ന എഫേർട്ട്, ആ ബ്രെയിൻ യൂസ് ചെയ്യുന്ന അത്രമാത്രം അദ്ദേഹത്തിനെ ഈ കോർണർ ചെയ്യുന്നതല്ല. ഇത് സത്യത്തിൽ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, നിങ്ങളൊരു 10 പേര് ഒരിടത്തിരിക്കുകയാണ്, നിങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പം empty vessels makes noise എന്ന് പറയും. എന്താണെന്നറിയാവോ, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, അപ്പൊ എന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ കിടന്ന് കുറെ ബഹളം വെക്കും. അപ്പൊ എല്ലാവരും കൂടെ അവനെ ഇങ്ങനെ നോക്കും. ഈ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ആരോ ചെയ്തതായിരിക്കാനേ സാധ്യതയുള്ളൂ. അല്ലാതെ ഇതൊന്നും സത്യസന്ധമായി ഒന്നും മമ്മൂക്കയോടൊന്നും പ്രതികരിക്കാൻ സത്യം ചിന്തിക്കുന്നവർക്ക് പറ്റില്ല. ഇത് വെറുതെ ഇത് empty vessels makes noise, that's അത്രേ ഉള്ളൂ.
മമ്മൂട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജയൻ ചേർത്തല എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ കാര്യമാണ്. വളരെ സത്യസന്ധമായിട്ട് തന്നെ പുള്ളി ആ വിഷയത്തെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത് അദ്ദേഹം ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം ചോദിച്ചതും അത് പറഞ്ഞതും ശരി തന്നെയാണ്. സംഘടന ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല എന്നുള്ളത്. അമ്മ എന്ന് പറയുന്ന സംഘടന സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഒരു അക്ഷരവും മിണ്ടിയിട്ടില്ല. ഇതിനെതിരെ ആരും ശബ്ദമുയർത്തിയിട്ടുമില്ല. ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ഈ ജയൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ പറയുന്നുണ്ട്, ഇദ്ദേഹം പറയുന്നുണ്ട്, എനിക്കിതിനെക്കുറിച്ച് പ്രതികരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അത് ഞാൻ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ചോദിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറയാം. പുള്ളി ആ ഒരു കാര്യം, അദ്ദേഹം ഒരു ഹൈന്ദവനാണ്, ഒരു മുസ്ലിമായ ഒരു വ്യക്തിയാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്ന് ഈ ഒരു നിലയിലെത്തിച്ചത്, നിരവധി വേഷങ്ങൾ തന്ന് സഹായിച്ചതും പുള്ളി തന്നെയാണെന്ന് തുറന്നടിച്ചു. അപ്പം വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സംഘടന മിണ്ടാത്ത മൗനം എന്തെന്നാൽ എനിക്ക് മനസ്സിലാവുന്നത് അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ ആരും മിണ്ടാനതും അത് ആ സംഘടനാ തലത്തിലൊരു ചർച്ചാ വിഷയമാക്കാനതും കാരണം മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി വളരെ ഉയരത്തിലാണ്, ആർക്കും എത്തിപ്പിടിക്കാൻ എത്താത്ത സ്ഥലത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രത്തോളം താണ്ടി സഞ്ചരിച്ച ഒരു വ്യക്തിയെ അങ്ങനെ ആർക്കും പെട്ടെന്ന് പൊളിച്ചു കളയാൻ സാധിക്കില്ല എന്നുള്ള ഒരു നേരായിട്ടുള്ളൊരു സത്യം അറിയാവുന്നത് കൊണ്ട് തന്നെയായിരിക്കും അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിൽ ഇടപെടാത്തത്. മമ്മൂട്ടി അങ്ങനെ ആർക്കും എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ ഇല്ലാതാക്കാനോ അദ്ദേഹത്തിൻ്റെ സിനിമകളെ തകർക്കാനോ ഒന്നും സാധിക്കില്ല എന്നറിയാവുന്നതുകൊണ്ടായിരിക്കും അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിൽ ഇടപെടാത്തത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായം അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനോട് എന്തെങ്കിലും ഒരു സന്ദേശമെങ്കിലും കൊടുക്കാമെന്നുള്ളത് ഒരു ഭാഗത്ത് ഒരു ചോദ്യചിഹ്നവും ഒരു നമ്മുടെ അഭിപ്രായം കൂടിയാണ്. അപ്പം ഇതാണ് മമ്മൂട്ടിക്ക് സംഭവിച്ചിട്ടുള്ളത്. മമ്മൂട്ടിയുടെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് ചില സംഘപരിവാറിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റാത്ത ചില യൂട്യൂബ് ചാനലുകളുടെ നേതാക്കന്മാർക്ക് അവരുടെയൊക്കെ യൂട്യൂബ് ഒന്ന് അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു ചാനലുകൾ വളരാൻ വേണ്ടിയിട്ടൊരു സബ്ജക്റ്റ്, ഇതിനു മുമ്പ് നമ്മുടെ പ്രമുഖനായിട്ടുള്ള ബിസിനസ്മാൻ യൂസുഫ് അലി സാഹിബിനെ കുറിച്ചൊക്കെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഓരോരുത്തരെ പ്രമുഖരാവാൻ വേണ്ടിയിട്ട് സമൂഹത്തിൽ ചർച്ചാ വിഷയമാവാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. എന്തായാലും ഇത് മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിച്ചത് ഈ വിഷയം ഇപ്പോഴും ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. പല യൂട്യൂബർമാരും ഇതിനെതിരെ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം വഴിയേ ഇതിലെന്തൊക്കെയാണ് ഭവിഷ്യത്തുകൾ വരുന്നതെന്ന്. എന്തായാലും ടെർബോ എന്ന് പറയുന്ന മൂവി വിജയിച്ചിട്ടുണ്ട്. വമ്പൻ വിജയമാണ്. 52 കോടിയോളം രൂപ ഇതിനോടകം 5 ദിവസത്തിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമുള്ള ഒരു വാർത്തയാണ് മമ്മൂട്ടി കമ്പനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് അവർ കഴിഞ്ഞ ദിവസം പേജിലൂടെ ഔദ്യോഗികമായിട്ട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു പ്രൊമോഷൻ ഫ്രീ ആയിട്ട് കൊടുത്തു സംഘപരിവാർ. അതുകൊണ്ടായിരിക്കും ഇത്ര ആൾക്കാർ കയറാൻ സാധിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. വിജയൻ ചേർത്തല എന്ന് പറയുന്ന ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ, മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ നിങ്ങൾക്കും കൂടി കേൾപ്പിച്ച് തരണമെന്നുള്ള ഒരു ആഗ്രഹം തോന്നിയുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക.